ഈ ഒരു കോഴിക്കൂട് കൊടുക്കാനുള്ള കേട്ടോ. ഇത് മുകളിൽ 1 2 3 4 കള്ളി മുകളിൽ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ നെറ്റാണ്. പക്ഷെ നെറ്റ് എന്ന് പറഞ്ഞാൽ 10-ൽ നല്ല കന. ഇതിൻ്റെ ഉയരം വരുന്നത് 18 ഇഞ്ചാണ് ഒരു കൂടിൻ്റെ ഉയരം വരുന്നത്. 3 മീറ്റർ നീളം മൊത്തത്തിൽ വരുന്നുണ്ട്. ഇത് മൊത്തത്തിലുണ്ട്. ഇതിന് റൂഫ് എന്ന് പറഞ്ഞാൽ അങ്ങനെ റൂഫിന് ചെറിയ ഭാഗത്ത് ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ട്, ഇല്ല എന്നാ പറയില്ല. സെക്കൻഡ് ഹാൻഡായിട്ട് എന്നാലും കുഴപ്പമില്ല. സെക്കൻഡ് ഹാൻഡ് ആയിട്ടുള്ളൊരു കൂടാണ്. പിന്നെ കാലില്ല, കല്ലുമ്മലാണ് കയറ്റി വെച്ചിട്ടുള്ളത്. ഇത് കൊണ്ടുപോകണവർക്ക് നല്ല ലാഭമാണ്. നല്ല ഹെവി കമ്പികളാണ് കൊടുത്തത്. 16 കേജിൻ്റെ സ്ക്വയർ പൈപ്പ് മുക്കാൽ വെച്ചിട്ടുണ്ട്. അത് ഇത് 10 8-ലെന്ന് പറയാം. ശരിക്കും 10-നെക്കാട്ടി നല്ല കനം തോന്നിക്കുന്ന നെറ്റുമാണ്, ഹെവി നെറ്റുമാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടുന്ന് കാഷ്ടതീക്ക് വീഴുക. ഇവിടെ തകരത്തിൻ്റെതാണ്, സെക്കൻഡ് ഹാൻഡാണ്. സെക്കൻഡ് ഹാൻഡ് എന്ന് വെച്ചാൽ കൂടുതൽ യൂസ് ചെയ്യാതെ അങ്ങനെ ഇട്ടിട്ട് വന്നതാണ്. ഇത് നല്ല നല്ല ഇങ്ങനത്തെ ഒരു കൂട് ഇപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം ഉണ്ടാക്കണ ഒരു സംഖ്യ റേറ്റ് വരണം. ഇത് ടോട്ടൽ ഏകദേശം 3 മീറ്ററോളം വീതിയുണ്ട്. മുകളിൽ 1 2 3 4 കള്ളി മുകളിലുണ്ട്. അടിയിൽ 3 കള്ളിയാണ് ഉള്ളത് ആയിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടട്ടോ. അത്യാവശ്യം ഒരു കൂടിൻ്റെ ഉയരം 18 ഇഞ്ച് ഉയരം വേണ്ട. മുകളിലത്തും 18 ഇഞ്ച് ഉയരം വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം മുകളിൽ 4 അടിയിൽ 3 കള്ളിയായിട്ടാണുള്ളത്. വേക്കക്ക് വീതി 3 അടി കേട്ടോ, 90 സെൻറ്റിമീറ്റർ. ഇതിൻ്റെ ഇത് വിടുത്ത് 3 അടി വിടുത്തും വരുന്നുണ്ട്. കാരണം നെറ്റ് എന്ന് പറഞ്ഞാൽ അത്രക്ക് നെറ്റ് നല്ല, അതായത് 10-നെക്കാട്ടി നമ്മൾ കനം കൊണിക്കായിട്ട് നെറ്റാണ്, മുകളിലും നെറ്റാണ് ഇട്ട് കൊടുത്തത്. പിന്നെ റൂഫാണുള്ളത്. റൂഫ് കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു ഇത് നമുക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ചുരുക്കി പറഞ്ഞാൽ ഒരു 5 6 ആളുകൾ പിടിച്ചിട്ട് ദോസ്ത് വണ്ടിയിലൊക്കെ ഈ സാധനങ്ങൾ പോകുള്ളൂ. അത്രക്കും വെയിറ്റുള്ളൊരു കൂടാണ്. ഓക്കെ, ഇതിൻ്റെ റേറ്റ് ഞാൻ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. സെക്കൻഡ് റേറ്റിലാണ് കൊടുക്കുന്നത്. പുതിയത് ഉണ്ടാക്കണമെങ്കിൽ ഈ സാധനം 10-30 റുപ്യോളം വരും ചെയ്യും. അപ്പോൾ ഇത് സ്ഥലമുള്ള എവിടെയെന്ന് വെച്ചാൽ മലപ്പുറം ജില്ല കോട്ടക്കലിൻ്റെ ഉള്ളേരിക്കാണ്, ഇരിങ്ങാവൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇതുള്ളത് കേട്ടോ. അപ്പോൾ ഈ കൂട് താല്പര്യമുള്ളവർക്ക് നമ്മൾ ഡെലിവറിയോ കാര്യങ്ങളോ നമ്മൾ ചെയ്ത് കൊടുക്കില്ല. ഇവിടെ വന്ന് താല്പര്യമുള്ളവർ കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാം. കുറച്ച് നല്ല ക്വാളിറ്റി കമ്പിയും ക്വാളിറ്റി നെറ്റൊക്കെ വെച്ചിട്ടുണ്ടാക്കിയ കൂടുകളാണ്. റൂഫിന് ചെറിയ കംപ്ലൈൻ്റ് ഉള്ളൂ, പക്ഷേ കുഴപ്പമില്ല, മഴ കൊള്ളുന്നില്ല. ഇപ്പം മഴ തന്നെ നിൽക്കണ മുകളിലത്തെ ഇതൊക്കെ സീറ്റ് ഇതിന് വേറെ ഇട്ട് ഇതൊന്നും കൊടുക്കാനുള്ളതല്ല. ഇവിടെ നെറ്റാണുള്ളത്. ഈ നെറ്റ് കണ്ടാൽ തന്നെ അറിയാം, നല്ല ഹെവി നെറ്റാട്ടോ. ഹെവി നെറ്റിന് ഹെവി നെറ്റും അതുപോലെ തന്നെ ഹെവി ആയിട്ടുള്ള സ്ക്വയർ പൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, 16 കേജിലെ സ്ക്വയർ പൈപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടാം. ഉള്ളിൽ നെറ്റാണ്, അതായത് KG സിസ്റ്റാണ്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ ബന്ധപ്പെടാം. നമ്മൾ ആദ്യം പറയുന്നത് ചോദിക്കുന്നവർക്ക് എന്താണെന്ന് വെച്ചാൽ മെസ്സേജ് വിട്ടോളി. വിളിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ടെലിഫോൺ എടുക്കാൻ പറ്റിക്കോളണമെന്നില്ല. അത് മലപ്പുറം ജില്ലയിലാണ്, കോട്ടക്കലിൻ്റെ ഉള്ളേരിക്ക് ഇരിങ്ങാവൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളതാണ്. അപ്പോൾ താല്പര്യം സെക്കൻഡ് ഹാൻഡ് കൂടുള്ളവർക്ക് ഇത് കൊണ്ടുപോകണ ആളുകൾക്ക് ഇത് വന്നിട്ട് എടുത്ത് കൊണ്ടുപോകണം. അല്ലാതെ നമ്മൾ ഡെലിവറി കാര്യങ്ങൾ ചെയ്ത് കൊടുക്കില്ല. ആദ്യം പറയുകയാണ്.